എന്ത് സുന്ദരമായ വാർത്ത! ഓരോ കേരളീയനും കേരള പോലീസിനെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കാവുന്ന വാർത്തയാണ്. എസ് ഐയുടെ യൂണിഫോം ഇട്ട് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ പിടിച്ചതാ. നമുക്ക് അഭിമാനിക്കാനുള്ള വക അവൻ വ്യാജനാണെന്ന് എങ്ങനെ തിരിച്ചറിഞ്ഞു എന്നുള്ളതിലാണ്. ഒരു പോലീസുകാരൻ മാന്യമായി വസ്ത്രം ധരിച്ച് മാന്യമായി ട്രെയിനിൽ അടങ്ങി ഒതുങ്ങിയിരുന്നപ്പോൾ സംശയം തോന്നി അറസ്റ്റ് ചെയ്തതാണെന്ന്. ഏത് മറ്റുള്ള യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ മാന്യമായി പെരുമാറിയ ഒരു എസ് ഐയെ കണ്ടിട്ട് അല്ല നമ്മളെ പോലീസ് പോലീസ് പോലീസുകാരന്റെ വേഷം ധരിച്ച പോലീസുകാരന്റെ സ്വഭാവം കാണിക്കണ്ടേ? എന്തിട്ടും മണ്ടനാടാ നീ. അവൻ വെള്ളമടിച്ച് ബഹളം ഉണ്ടാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ട്രെയിനിലുള്ള ഏതെങ്കിലും പെമ്പിള്ളേരും മെക്കിട്ട് കയറിയിരുന്നെങ്കിൽ, യാത്രക്കാരോട് മോശമായിട്ട് പെരുമാറിയിരുന്നെങ്കിൽ, അതായത് പോലീസുകാരന്റെ സ്വഭാവം അവൻ കാണിച്ചിരുന്നെങ്കിൽ അവൻ പിടിക്കപ്പെടില്ലായിരുന്നു. എസ് ഐയുടെ യൂണിഫോം ഇട്ട് മാന്യമായി പെരുമാറി പോലും ആ പെരുമാറ്റത്തിൽ സംശയം തോന്നിയിട്ടാണ് അറസ്റ്റ് ചെയ്തതെന്ന്. എന്താ? അയ്യോ, എന്നെ കൊല്ല്. മോനെ അഖിലേഷേ, നീ കുറച്ച് പോലീസുകാരെ കണ്ടുപടി. ഇതാ
ഇല്ല, നിങ്ങൾക്ക് നിയമം തെറ്റിക്കാനുള്ള റൂൾസ് ഒന്നുമില്ല, മനസ്സിലാ? നിയമം പാലിച്ച് തന്നെ പോണം, മനസ്സിലാ? നിയമം എന്ത് പാലിച്ചു? സാറ് ലെഫ്റ്റ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യണാണോ നിയമം പാലിക്കണേ? സാറിന് അറ്റ്ലീസ്റ്റ് കോമൺ സെൻസ് ഇല്ലേ? സാറിന് കോമൺ സെൻസ് ഇല്ലേ? ലെഫ്റ്റ് സൈഡിൽ കൂടി ആരെങ്കിലും ഓവർടേക്ക് ചെയ്യോ? ചെയ്യോ? എന്നിട്ട് സാറ് പറയണ എന്റെ തെറ്റാ രണ്ടില്ല. നിങ്ങൾക്ക് നിയമം തെറ്റിക്കാനുള്ള റൂൾസ് ഒന്നുമില്ല, മനസ്സിലാ?
കണ്ട് പഠിക്കടാ, പോലീസുകാരന്റെ ആറ്റിറ്റ്യൂഡ് കണ്ട് പഠി. ആ പോലീസുകാരൻ റോങ് കയറിയതാ, എന്നിട്ട് ആ പാവപ്പെട്ടവന്റെ വണ്ടി കൊണ്ട് നശിപ്പിച്ചിട്ട് പോലീസുകാർ അവന്റെ മെക്കിട്ട് കയറുക. അത് പോരാഞ്ഞ് അവനെ പ്രതിയും കൂടി ആക്കുക. ഒരുപക്ഷെ താങ്കൾക്ക് യൂണിഫോം ഇട്ട് നടക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും, പക്ഷെ കുറച്ച് പോലീസുകാരെ വാച്ച് ചെയ്യണം, അവരുടെ മാനറിസങ്ങളൊക്കെ ഒന്ന് പഠിക്കണം.
ജോലിക്കിടയിൽ എറണാകുളം നോർത്ത് പാലത്തിന് താഴെ വിശ്രമിക്കുകയായിരുന്നു കാക്കനാട് സ്വദേശി റിനീഷ്. ടൗൺ സി I Prathapachandran റിനീഷിനെ കാരണമില്ലാതെ മർദ്ദിച്ചു.
ഉച്ചയ്ക്കാണ് എല്ലാവരും ഇരുന്ന സ്ഥലത്ത് കൂടി ഇരുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചോദിച്ചെന്തിനാ ഇരുന്നത്, എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പുള്ളി മുഖത്തിട്ടൊക്കെ അടിച്ചത്. ഫസ്റ്റ് ലാത്തിക്ക് കാലിലടിച്ചായിരുന്നു. അവിടെ കൊണ്ട് കുറെ നേരം നിർത്തി, ഉച്ചവരെ നിർത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ കരുതൽ തടങ്കലാണ്, നിന്റെ പേരിൽ കേസൊന്നുമില്ല, മെഡിക്കൽ എടുത്ത് വിട്ട് ഒന്നും പറയണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് കാലൊക്കെ വേദന ഉണ്ടായിരുന്നു, ഡോക്ടറെ കാണിച്ചു കൊടുത്തായിരുന്നു. പിന്നെ മുഖമൊക്കെ നല്ല മരവിപ്പുണ്ടായിരുന്നു. തല്ലിയതും സി ഐ ആണ്, കേസൊന്നുമില്ല, നിന്നെ വെറുതെ കടൽ മറ്റേ കരുതൽ തടങ്കിൽ ഇരുത്തിയതാണ്.
മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും സംഭവത്തിൽ പരാതി നൽകിയിരുന്നു.
കണ്ടാ, ജോലിക്കിടയിൽ ആ പാലത്തിന്റെ അടിയിൽ കുറച്ച് വിശ്രമിച്ചതാ പാവം. സി ഐ വന്നിട്ട് അവനെ ചവിട്ടിക്കൂട്ടി. എന്തിന്? ചുമ്മാ ഒരു രസം. പഠിക്കടാ, പോലീസുകാരെ കണ്ട് പഠി.
ഇരുന്നൂറ്റമ്പത് ഫൈൻ അടിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ സാറേ കാക്കിടാത്തോണ്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ ആ കാക്കിടാത്തോണ്ട് തന്നെ ഇരുന്നൂറ്റമ്പത് അടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ സാറേ എൻ്റെ പൈസ ഇല്ല, ഞാൻ കുറഞ്ഞ തുച്ഛമായ ശമ്പളത്തിനൊക്കെ ജീവിക്കുന്ന ആളാണ്, നിങ്ങളത് കുറച്ചൊരു കാക്കി ഇടാതെ എന്നാണ് വേറെ ആളെ പോലെ ഞാൻ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറിക്കലാണ്, വെള്ളിയാഴ്ചയൊക്കെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേറൊരു ഇന്നോവ വണ്ടി.
കണ്ട, ഇരുന്നൂറ്റി അമ്പത് ഫൈൻ അടക്കാൻ പറഞ്ഞു. എഴുതി കൊടുത്തപ്പോൾ അത് അഞ്ഞൂറായി. സാറല്ലേ ഇരുന്നൂറ്റി അമ്പത് അടിച്ചാൽ മതി എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ചെകിട്ടത്തടിച്ചു. ഇങ്ങനെ എത്ര ആൾക്കാർ സ്ഥിരമായിട്ട് അടികൊള്ളുന്നു. അവൻ്റെ ഭാഗ്യത്തിന് ആരോ ഒരാളത് വീഡിയോ എടുത്തു. പടി പോലീസുകാരനെ കണ്ടുപടി.
നിന്റെ അച്ഛൻ പറയുമ്പോൾ ഞങ്ങൾ ഊതാളെ സാധനം വെച്ചോണ്ടിരിക്കാം ഊതിപ്പിക്കാൻ വേണ്ടിട്ട്.
അപ്പൊ അതാണ് പോലീസ് സ്റ്റേഷന്റെ മര്യാദ.
ഇതല്ല പോലീസ് സ്റ്റേഷൻ, ഇതല്ല പോലീസ് സ്റ്റേഷൻ.
പോലീസ് സ്റ്റേഷനിൽ വന്നു അല്ലേ? ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മളൊരു പരാതി കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നവരെ സംസാരിക്കുന്നത്.
മനസ്സില്ല,
നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ നിങ്ങളുടെ?
ഞങ്ങൾക്ക് നോക്കാൻ മനസ്സില്ല.
അത് തന്നെ, നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞു?
ഞങ്ങൾ അനാവശ്യമായിട്ട് പറയും.
ഏഹ് അപ്പൊ നിങ്ങൾക്ക് അനാവശ്യമായിട്ട് വരുന്നവരെ പറയാം, അത് പോലീസുകാരനാണ് അല്ലേ?
ഇതാണല്ലോ ഇവിടെ കേൾക്കാൻ.
എന്തായാലും പോലീസ് സ്റ്റേഷൻ നെയ്യാറാൻ മാത്രമല്ലല്ലോ, ഇതിന്റെ കൂടെ പോലീസ് സ്റ്റേഷൻ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ.
കണ്ട, പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി പറയാൻ വേണ്ടി മകളെയും കൂട്ടി അച്ഛൻ ചെന്നതാ. പോലീസുകാരൻ കടന്ന് കുരക്കുന്നത് കണ്ടോ? ആ കൊച്ചു പറയുന്നത് കേട്ടോ, നമുക്ക് പോവാം അച്ഛാന്ന്. ആ കൊച്ചിനറിയാം കുറച്ച് സമയം കൂടി അവിടെ നിന്നാ ആ പോലീസുകാർ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുക ആ കൊച്ചിനെ. എന്നിട്ട് ആ കേസ് ആ അച്ഛൻ്റെ പേർക്കിടും. ഒരു സാധാരണക്കാരൻ പരാതി പറയാൻ ചെന്നിട്ട് പോലീസ് പട്ടികളെക്കാൾ ഉച്ചത്തിൽ കുരക്കുന്ന പോലീസുകാരെ കണ്ടുപഠിക്കടാ.
നാട്ടുകാരെ മെക്കെട്ട് കയറി കൈ വെക്കാൻ ആരാണ് ഈ അധികാരം കൊടുത്തത്? ചോദിച്ചു ചെന്നാ എന്താ അറിയോ? തിരിച്ച് നമുക്ക് കേസ് കിട്ടും. കെ പി ആക്ട് കൃത്യനിർവഹണത്തിനെതിരെ നിന്നു. കൃത്യനിർവഹണം സമ്മതിക്കാൻ ഒരു പോലീസ് ഓഫീസറെ നമ്മൾ സമ്മതിച്ചില്ല. എനിക്ക് അവസ്ഥ ഉണ്ട്. മനസ്സിലായോ? മലപ്പുറം സ്റ്റേഷൻ തന്നെ ലിറ്ററലി ഗുണ്ടകളെ പോലെയാണ് ഓനൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ റോട്ടിൽ കൂടി പോകുന്ന ആൾക്കാരെ നെഞ്ചത്താണ് പറയാനൊന്നുമില്ല.
നാട്ടുകാരോട് പെരുമാറുക. തീർക്കേണ്ടത്?
ചെറ്റത്തരം കാണിക്കുന്ന ഇങ്ങനത്തെ കാക്കിയിട്ട നാറിയ പോലീസുകാരോട് നാട്ടുകാരനോട് നമസ്കാരം പറയാനല്ലാതെ വേറെ എന്ത് ചെയ്യാൻ? എന്തെങ്കിലും നമ്മള് നമ്മൾ പറഞ്ഞാൽ പിന്നെ നമുക്ക് കേസായി. നമ്മളെന്തെങ്കിലും പ്രതികരിച്ചാൽ നമുക്ക് കേസായി. പല രീതിയിൽ ഇവർക്ക് നമ്മളെ ലോക്കാക്കാൻ ഇങ്ങനെയാണ്
പറ്റും. നാട്ടിലെ നിയമം. ഏഹ്
ആഭ്യന്തരം ഒരു എന്താ പറയാ, കുലയ്ക്കാത്ത വാഴയായിട്ട് ഇങ്ങനെ നിൽക്കുക.
കേട്ടുപടി. മാന്യമായ ഒരു രീതി അത് പോലീസ് യൂണിഫോമിന് ചേർന്നതല്ല. ഹെൽമെറ്റ് വേട്ടയാണല്ലോ ഇവരുടെ പ്രധാന തൊഴിൽ. വണ്ടിക്ക് കൈ കാണിച്ചാ എടുക്കട അമ്മ ബുക്കും പേപ്പറും എന്നാ പറയാ. മൊത്തത്തിൽ മക്കൾക്ക് ഒരു ഐഡിയ കിട്ടിയോ? കാക്കി ദേഹത്ത് കയറി കഴിഞ്ഞാ പിന്നെ ഉറഞ്ഞു തുള്ളിക്കോണം. പോലീസ് പട്ടികളെക്കാൾ ഉച്ചത്തിൽ കിടന്ന് കുരച്ചോണം. അതാണ് കേരള പോലീസ്. അതാവണമടാ കേരള പോലീസ്. എസ് ഐയുടെ യൂണിഫോം ഇട്ട് മാന്യമായി ട്രെയിനിൽ ഇരുന്ന് പോലും നിനക്ക് എന്ത് ചെയ്യണമെന്ന് പറ. എല്ലാ കാക്കിയിട്ട ഏമാമാർക്കും നമോ വാഗം.